ഞാനിന്നിപ്പോൾ ഓട്ടം വന്നിരിക്കുന്നത് എറണാകുളം പാലാരിവട്ടത്തുള്ള ചൈതന്യ ഐ ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞു. നല്ലൊരു ഹോട്ടൽ അടുത്ത് എവിടെയുണ്ടെന്ന് സെക്യൂരിറ്റി ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഹോട്ടൽ എവിടെ ഉണ്ട്?
ഹോട്ടല്
അതേ ഉള്ളൂ.
പിന്നെ അപ്പുറത്തെ അരിപ്പുണ്ട്, അരിപ്പ അരിപ്പ ഹോട്ടലുണ്ട്.
എത്ര ദൂരമുണ്ട്?
ഏത് തന്നെ ആ മാവിൻ്റെ അടി.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ കഴിച്ചതുകൊണ്ട് നല്ലതുപോലെ വിശക്കുന്നുണ്ട്. ഇതാണ് പാലാരിവട്ടത്തുള്ള അരിപ്പ റെസ്റ്റോറൻറ്റ്. പ്രതീക്ഷിച്ചത്ര ദൂരം ഹോട്ടലിലേക്ക് ഇല്ലായിരുന്നുവെങ്കിലും ഹോട്ടലിൻ്റെ വലിപ്പം വളരെ വലുതായിരുന്നു. അങ്ങനെ ഈ ഒരു കവാടം കടന്ന് അകത്തേക്ക് കയറി. നല്ല ആംബിയൻസ് ഒക്കെയാണ്. റേറ്റും നല്ല കൂടുതലായിരിക്കുമെന്ന് മനസ്സിലായി. മെനുവും കൊണ്ട് ചേട്ടൻ വന്നെങ്കിലും മെനു ഒന്നും നോക്കാൻ നിന്നില്ല. ചിക്കൻ ബിരിയാണിയും ഗ്രേപ്പ് ജ്യൂസും പറഞ്ഞു. വിശപ്പ് അധിക നേരം പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവിടെ തന്നെ കയറാം എന്ന് കരുതിയത്. വലിയ ലാഗിങ് ഒന്നും ഇല്ലാതെ തന്നെ ബിരിയാണിയുമായി ഭായ് വന്നു. ഒട്ടും തന്നെ ലാഗിങ് ഇല്ലാതെ ഞാനും ബിരിയാണി കഴിച്ചു തുടങ്ങി. നല്ല ബിരിയാണിയും ഗ്രേപ്പ് ജ്യൂസുമായിരുന്നു. ബില്ല് നോക്കിയപ്പോഴാണ് ഞാൻ കഴിച്ചത് റാവുത്തർ ചിക്കൻ ബിരിയാണിയാണത്രേ. അങ്ങനെ റാവുത്തർ ചിക്കൻ ബിരിയാണിക്കും ഗ്രേപ്പ് ജ്യൂസിനും കൂടി മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ആയത്. അപ്പോൾ പിന്നെ അടുത്ത കാഴ്ചകൾ അടുത്ത വീഡിയോയിലൂടെ.